ദൈവം ചില മനുഷ്യരെ പ്രത്യേക കാലങ്ങളിൽ വിശ്വാസജനത്തിൽ നിന്നും വിളിച്ചു വേർതിരിക്കുന്നു. അത്തരത്തിൽ ദൈവത്തിനായി ഹൃദയം സമർപ്പിച്ച ജീവിതങ്ങൾ ഏറ്റെടുക്കുന്ന വിനീതമായ ചില നിയോഗങ്ങൾ പിന്നീട് വിശ്വാസ സമൂഹത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ വലിയ അനുഗ്രഹത്തിന് കാരണമാകുന്നു. തലശ്ശേരി അതിരൂപതയുടെ ധ്യാന കേന്ദ്രമായ മദർ ഹോമിൽ ഇത്തരത്തിൽ സകല ജനത്തിനും അനുഗ്രഹമായി പ്രവർത്തിക്കുന്ന ഒരു പിടി വൈദികരുണ്ട്. അവരിൽ ശ്രവണ വൈകല്യമുള്ള ഡിഫറന്റ്ലി ഗിഫ്റ്റഡായ സഹോദരങ്ങൾക്ക് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച ഒരു വൈദികനാണ് ഫാദർ ജോർജ് കളരിമുറിയിൽ. പ്രിയേഷച്ചൻ എന്ന് വിശ്വാസ സമൂഹം സ്നേഹപൂർവം പേർ ചൊല്ലി വിളിക്കുന്ന ഈ വൈദികൻ ആഡം എന്ന പേരിൽ ഒരു വലിയ ശുശ്രൂഷ ശ്രവണ വൈകല്യമുള്ള സഹോദരങ്ങൾക്കായി നടത്തുന്നു. Accompanying deaf and awakening mission എന്ന പേരിൽ നടത്തുന്ന ഈ മിഷൻ ശ്രവണ വൈകല്യമുള്ള ഡിഫറന്റ്ലി ഗിഫ്റ്റഡായ കുഞ്ഞുങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കാൻ പ്രിയേഷച്ചൻ ഏറ്റെടുത്ത ഒരു ദൈവിക നിയോഗമാണ്. ഇന്ത്യൻ സൈൻ ലാംഗ്വേജിൽ ഉന്നത പരിശീലനം നേടിയ ഈ വൈദികൻ വിവിധ സ്കൂളുകൾ സന്ദർശിച്ച് ശ്രവണ വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്ക് പ്രചോദനമായി നിരവധി മോട്ടിവേഷൻ ക്ലാസുകളും കൗൺസിലിംഗ് പ്രോഗ്രാമുകളും സംഘടിപ്പിക്കുന്നു.
ചുമ്മാ ഇരിക്കൂ, ടി വി കണ്ടുകൊണ്ടിരിക്കും. ഡഫായിട്ടുള്ള എല്ലാ കൂട്ടുകാരെയും നമ്മൾ ഹെൽപ്പ് ചെയ്യും.
കർത്താവേ, ശക്തനായ ദൈവമേ, പ്രധാനാചാര്യനും സാർവത്രിക സഭയുടെ തലവനും ഭരണാധികാരിയുമായ റോമായിലെ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും.
അതിലൊക്കെ ഉപരിയായി ഡിഫറന്റ്ലി ഗിഫ്റ്റഡായ ഒരു വലിയ വിശ്വാസ സമൂഹത്തിനു വേണ്ടി ഈ വൈദികൻ വിശുദ്ധ കുർബാനയടക്കമുള്ള കൂദാശകൾ ആംഗ്യഭാഷയിൽ പരികർമ്മം ചെയ്യുന്നു. അത്തരത്തിൽ ഈ ശുശ്രൂഷകൾ ഇന്ന് അനേകർക്ക് അനുഗ്രഹത്തിന് കാരണമായി തീർന്നിരിക്കുന്നു.
ഈശോ ഇത് മുഴുവൻ
എൻ്റെ പേര് ഫാദർ ജോർജ് കളരിമുറിയിൽ. തലശ്ശേരി അതിരൂപതയിലെ കണ്ണിവേൽ ഇടവകയിൽ നിന്നാണ് ഞാൻ വരിക. സേവ്യർ മേരി എന്നാണ് എൻ്റെ മാതാപിതാക്കളുടെ പേര്. എനിക്ക് മൂന്ന് അനുജന്മാരാണുള്ളത്. പ്രിൻസ്, പ്രിജോ, തോമസ്. അതിൽ പ്രിൻസ് സന്യാസ സഭയിൽ, എം സി വി സന്യാസ സഭയിൽ വൈദ്യനായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. മറ്റ് രണ്ടുപേരും കുടുംബ ജീവിതത്തിലൂടെ മുൻപോട്ട് പോകുന്നു. രണ്ടായിരത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതിയാണ് ഞാൻ വൈദിക പട്ടം സ്വീകരിച്ച് ശുശ്രൂഷയിലെ ജീവിതം ആരംഭിച്ചത്. ഈ ക്രിസ്മസ് കാലത്ത് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ക്രിസ്മസ് ഒരു സദ്വാർത്തയാണ്. നമുക്കറിയാം, ലോകം മുഴുവനുമുള്ള സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. അതോടൊപ്പം തന്നെ അങ്ങനെ ഒരു സദ്വാർത്ത ഈ ലോകത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടൊരു സമൂഹത്തിനുള്ള സദ്വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുവാനായിട്ടാണ് ഞാൻ ഈ സമയം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ശബ്ദവും അതിൻ്റെ താളലയങ്ങളുമൊക്കെ ഒരാനന്ദമാണ്. ഈ ശബ്ദം അന്യമായ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ദൈവത്താൽ ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് എന്നൊരു തിരിച്ചറിവ് അതിൻ്റെ വൈദിക ജീവിതത്തിലുള്ള പരിശീലന കാലഘട്ടങ്ങളൊക്കെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെയാണ് വൈദിക പഠനത്തിൻ്റെ അവസാന നാളുകളിൽ ലക്ഷച്ചനോട് ചോദിക്കും, എന്താണ് പ്രിയേഷ് മുൻപോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പ്രകാരം പറഞ്ഞു, ബധിരമൂകർക്ക് വേണ്ടിയിട്ടൊരു ശുശ്രൂഷ ആരംഭിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വൈദിക ജീവിതത്തിൻ്റെ നാളുകൾ പത്ത് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസത്തിൽ വിശുദ്ധ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ മനസ്സിനൊരു തേങ്ങൽ, എന്തുകൊണ്ട് നീ ദൈവം നിയോഗിച്ച ഒരു നിയോഗത്തിലേക്ക് എത്തിച്ചേരുന്നില്ല? അങ്ങനെ ഞാൻ എൻ്റെ ഈ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ഇങ്ങനൊരു ചിന്ത അഭിമന്യ ജോർജ് വലിയമറ്റം പിതാവുമായിട്ട് പങ്കുവച്ചു. പിതാവും അന്ന് അരമനയിലുണ്ടായിരുന്ന വൈദികരുമൊക്കെ ഇതൊരു നല്ല മിനിസ്ട്രിയാണ്, യൂറോപ്യൻ സമൂഹത്തിലൊക്കെ ഇതുണ്ട്, നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാം, അച്ഛൻ അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊള്ളുവാൻ എന്നോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ മുംബൈ അലിയാവജംഗ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ Indian sign language interpretation course തിരഞ്ഞെടുക്കുകയും അവിടെ വെച്ച് ഒരു വർഷത്തെ ഒരു ഡിപ്ലോമ കോഴ്സ് പൂർത്തിയാക്കുകയും ചെയ്തു. ഈ കാലയളവിൽ തന്നെ ബാന്ദ്രയിലുള്ള Saint Teresa's Church Bandra Catholic Deaf Association പങ്കുചേരുകയും ആംഗ്യ ഭാഷയിൽ അവിടെ അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുകയും ചെയ്തു. ആംഗ്യ ഭാഷ പഠിക്കുവാനായ ഒരു പുരോഹിതൻ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളൊരു സദ്വാർത്ത അവർക്ക് വലിയ ആനന്ദമായിരുന്നു. ഞാനും ആദ്യമായിട്ട് അമേരിക്കൻ സൈൻ ലാംഗ്വേജിലുള്ള അവരുടെ ആംഗ്യ ഭാഷയിലുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നു. ഞാൻ പഠിക്കുന്നത് ഇന്ത്യൻ സൈൻ ലാംഗ്വേജാണ്. അപ്പോൾ ആ ഇന്ത്യൻ സൈൻ ലാംഗ്വേജുമായിട്ട് ഇതിനുള്ള ബന്ധങ്ങളെയും ഒക്കെ പരിശോധിച്ച് മുൻപോട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, വിശുദ്ധ കുർബാനയ്ക്കും കുമ്പസാരത്തിനും മറ്റു കൂദാശകൾക്കും പ്രാർത്ഥനകൾക്കുമൊക്കെയായി എന്നൊരു വാഗ്ദാനം അവർക്ക് കൊടുക്കുവാൻ എനിക്ക് സാധിച്ചു.
അത് വലിയ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു. കാരണം ഒത്തിരിയേറെ വർഷങ്ങളായിട്ട് അപ്രകാരം ഒരു പുരോഹിതൻ്റെ സാന്നിധ്യം അവർക്കില്ലായിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ മുമ്പിലുള്ള ലോകത്തിൻ്റെ വ്യാപ്തി ഞാൻ മനസ്സിലാക്കിയൊരു സംഭവമാണ് അവിടെ. അപ്പം അതിനുശേഷം അവരോടൊക്കെ നല്ലൊരു സൗഹൃദം സ്ഥാപിക്കുവാൻ, അവർക്ക് കുമ്പസാരവും കുദാശകളൊക്കെ പരിക്രമം ചെയ്യുവാനൊക്കെ ഒരു അവസരം അവിടെ വെച്ച് തന്നെ ലഭിച്ചു. ആദ്യ ഏകദിനവും അതുപോലെ തന്നെ രണ്ട് ദിവസത്തെയൊക്കെ റിട്രീറ്റ് അവരുടെ വലിയ സ്വപ്നമായിരുന്നു, മറ്റുള്ളവരെ പോലെ ഞങ്ങൾക്കും ഒരു ധ്യാന കേന്ദ്രത്തിൽ താമസിച്ച് ധ്യാനിക്കണമെന്നൊക്കെയുള്ളത്. അപ്പോൾ അങ്ങനെ പൻവേലിലുള്ള കല്യാൺ ഡയസിസിൻ്റെ ആർക്ക് എന്നുള്ള സ്ഥാപനത്തിൽ രണ്ട് ദിവസത്തെ ധ്യാനം നമ്മൾ ആദ്യമായിട്ട് അവിടെ ഒരുക്കുകയുണ്ടായി. രണ്ട് വർഷത്തെ ബോംബെയിലുള്ള ഈ ശുശ്രൂഷയുടെ ജീവിതങ്ങൾ കല്യാൺ ഡയസിസിൽ അതോടൊപ്പം വർക്ക് ചെയ്തു. അതിനുശേഷം ഞാൻ തിരികെ എൻ്റെ സ്വന്തം രൂപതയായ തലശ്ശേരിയിൽ വന്നു. നെടുവാതിൽ ഇടവകയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ബധിരമൂകരായ സഹോദരങ്ങളെ, ശ്രവണവൈകല്യമുള്ള സഹോദരങ്ങളെ ഒരുമിച്ച് ചേർക്കുവാനും ഒക്കെ ഒരു പരിശ്രമങ്ങൾ ആരംഭിക്കാനുണ്ടായത്. ആദ്യമായിട്ട് ഇവിടെ ഈ മദർ ഹോമിൽ വെച്ചാണ് ബഹുമാനപ്പെട്ട മാത്യു ആശാരിപ്പറമ്പച്ചൻ ഇങ്ങനൊരു ധ്യാനം സംഘടിപ്പിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. അച്ഛൻ തന്നെ നോട്ടീസൊക്കെ അച്ചടിച്ച് ഇവിടെ വന്നവരോട് മുഴുവനും പറഞ്ഞു, ഇങ്ങനെയുള്ളവർക്കായി ആംഗ്യഭാഷയിൽ ധ്യാനം ഉണ്ടായിരിക്കും. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് മാസത്തിൽ ആദ്യ ധ്യാനം ഇവിടെ നടത്തുകയുണ്ടായി. തുടർന്ന് അഭിമന്യ പിതാക്കന്മാരുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി ആദം എന്ന പേരിൽ Accompanying Deaf and Awakening Mission എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. ബധിരരെ അനുധാവനം ചെയ്യുക, അവരെ ഉണർത്തുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി അതിരൂപതയുടെ എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി അഭിമന്യ പിതാവ് ഉദ്ഘാടനം ചെയ്ത മിഷനാണ് ആദം. അതുമുതൽ ഇന്നോളം ഈ ആദത്തിൻ്റെ ആ ഒരു ലേബലിൽ നിന്നുകൊണ്ട് എഫാത്ത ധ്യാനങ്ങൾ, അതുപോലെ മാരേജ് ഗൈഡൻസ് കോഴ്സുകൾ കെ സി ബി സിയുടെ ആഭിമുഖ്യത്തിൽ, ഫാമിലി അവയർനെസ് പ്രോഗ്രാമുകൾ വിവിധ സ്ഥലങ്ങളിൽ, പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൂളുകളിൽ കുഞ്ഞുങ്ങൾക്ക് നല്ല സതുപദേശങ്ങൾ കൊടുക്കുക, ഈ സൈൻ ലാംഗ്വേജിനെ കുറിച്ച് തന്നെ അവരെ പരിചയപ്പെടുത്തുക, തുടർ വിദ്യാഭ്യാസത്തിനായിട്ട് അവർക്ക് ഹെൽപ്പ് കൊടുക്കുക, അവരുടെ സെൻറ്റേഴ്സൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക, ഫാമിലി കൗൺസിലിങ്ങുകൾ നൽകുക, കുട്ടികൾക്കായാലും അവർക്ക് നല്ല കൗൺസിലിങ്ങുകൾ നൽകി അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പരിശ്രമിക്കുക, ടീച്ചേഴ്സുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ. അപ്പം അങ്ങനെ വിവിധ മേഖലയിലൂടെ ഈ ശുശ്രൂഷ മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. ഈ ശുശ്രൂഷ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ എനിക്ക് പങ്കുവയ്ക്കാനുള്ളത് കേരളത്തിൽ ആദ്യം നടത്തിയ, അതായത് മദർഹോമിൽ വെച്ച് ഞാൻ ആദ്യം നടത്തിയ ധ്യാനത്തെക്കുറിച്ച് തന്നെയാണ്. നമ്മുടെ ഇടയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവർ അനുഭവിച്ച ആ ഒരു വലിയ സന്തോഷം ആ ദിവസങ്ങളൊക്കെ.
കാരണം ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് പേപ്പറിൽ എഴുതി മാത്രം കാണിച്ച് കുമ്പസാരം എന്ന കൂദാശയൊക്കെ സ്വീകരിച്ചിരുന്നവർ അവരുടെ മാതൃഭാഷയായ ആംഗ്യഭാഷയിൽ പരസ്പരം അവരുടെ കുറവുകൾ ഏറ്റുപറയുകയും ആംഗ്യഭാഷയിൽ തന്നെ അവരെ ഉപദേശിക്കാനൊക്കെ സാധിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അതൊരു വലിയ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു. ആ ഒരു കുമ്പസാരത്തിന് ശേഷം, ആ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷമൊക്കെ വീട്ടിലേക്ക് ചെന്ന് ജീവിതത്തിൽ അവരുടെ മാറ്റങ്ങൾ കണ്ടിട്ട് അവരുടെ ബന്ധുമിത്രാദികളൊക്കെ ഫോൺ വിളിക്കുകയും ഒത്തിരിയേറെ സന്തോഷത്തോടെ ദൈവത്തിനെ മഹത്വപ്പെടുത്തുകയൊക്കെ ചെയ്തപ്പോൾ ഒത്തിരി ആനന്ദം എനിക്ക് തോന്നി. കാരണം മുൻപോട്ട് ഒത്തിരി ചെയ്യാൻ നമുക്ക് സാധിക്കും, എല്ലാവരും ഒരുമിച്ച് കൂട്ടണം എന്നുള്ള ഒരു തീഷ്ണത നമ്മുടെ മനസ്സിൽ നിറയുകയാണ് ചെയ്തത്.
ഇന്ന് ശ്രവണ വൈകല്യമുള്ള വിശ്വാസ സമൂഹത്തിനു വേണ്ടി ആഡം മിനിസ്ട്രിയിലൂടെ നിരവധി ധ്യാനങ്ങളും കൗൺസിലിങ്ങുകളും ബോധവൽക്കരണ ക്ലാസുകളും കരിയർ ഗൈഡൻസ് പ്രോഗ്രാമുകളും വിവാഹ ഒരുക്ക ക്ലാസുകളും പ്രിയേഷച്ചന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു. ശബ്ദമില്ലാത്ത സഹോദരങ്ങൾക്കു വേണ്ടി കർത്താവിൻ്റെ ഒരു വലിയ നിയോഗം പോലെ ജീവിതം മാറ്റിവെച്ച പ്രിയേഷച്ചൻ ഇവരുടെ ഏതാവശ്യങ്ങളിലും ഉറ്റത്തുണയായി ഓടിയെത്തുന്നു.
എൻ്റെ അമ്മച്ചിയുടെ അനുജൻ അങ്കിള് ജോസഫ് തയ്യിൽ ചിറ്റാരിക്കാൽ ആണ് താമസം, എൻ്റെ അമ്മ വീട്. അങ്കിള് ബദിറിനും മൂകനുമായിരുന്നു, സംസാരിക്കാനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കുഞ്ഞുനാൾ മുതൽ എൻ്റെ അമ്മ വീട്ടിൽ നിന്നിട്ടാണ് വളർന്നത്. കാരണം ഞങ്ങൾ നാല് മക്കളുണ്ട്, വലിയ ഏജ് ഗ്യാപ്പൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ അമ്മ വീട്ടിലായിരുന്നു കൂടുതൽ സമയവും വിദ്യാഭ്യാസത്തിനൊക്കെയായിട്ട് ചെലവഴിച്ചത്. അപ്പം അന്ന് അങ്കിളുടെ കൂട്ടുകാരൊക്കെ വരും, അങ്കിളോടാണ് കൂടുതൽ സമയം ഞാൻ സംസാരിക്കുക. അപ്പോൾ എങ്ങനെയൊക്കെയോ കൈകൊണ്ട് നമ്മൾ സംസാരിക്കും. അപ്പോൾ അങ്കിളുടെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒത്തിരി കൂട്ടുകാരൊക്കെ വന്ന് അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആശയം വന്നതാണ്. അന്ന് മുതലേ ഉണ്ടായ ഒരു ചിന്തയാണ്, പിന്നെ നമുക്ക് ഇവർക്ക് ഈ ഒരു ഭാഷയിൽ നമ്മൾ അവരുടെ ജീവിത പ്രശ്നങ്ങളെ സഹായ പരിഹരിക്കാൻ സഹായിക്കുകയും അവർക്ക് കുറേ കൂടി ആത്മീയ ശുശ്രൂഷയുടെ ഒരു മേഖല തുറന്നു കൊടുക്കാനൊക്കെ സാധിക്കും എന്നുള്ള ചിന്ത. അപ്പം അതിൻ്റെ ഒരു ദൈവം എൻ്റെ മനസ്സിൽ തോന്നിച്ച ആ ഒരു ചിന്തകളുടെ ഒരു പൂർത്തീകരണം എന്ന് പറയാൻ പറയാം, അല്ലെങ്കിൽ ഒരു തുടക്കമെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ശരിക്കും ഇത് ശുശ്രൂഷയുടെ തുടക്കമാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് ഈ ആദം മിനിസ്ട്രി ഇപ്പോൾ മുൻപോട്ട് കൊണ്ടുപോകേണ്ടിയിരിക്കുക. മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനുള്ളത്, സംസാരശേഷിയില്ലാത്ത ശ്രവണശേഷിയില്ലാത്ത ഈ സമൂഹം, ആ സമൂഹത്തെ നമ്മൾ മനഃപൂർവ്വം മാറ്റി നിർത്തുകയാണ്. എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ചില സമയത്ത് ചില സമയത്ത് അത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ ഇവർക്ക് എങ്ങനെ ജീവിതങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകാമെന്നുള്ള ചിന്തയൊക്കെ നമുക്കൊരു നമുക്കൊരു ഭയപ്പാട്, ഇവരെ നമ്മൾ വിവാഹം കഴിപ്പിച്ചാൽ എങ്ങനെയാണ് ഇവർ ജീവിക്കും, ഇവർക്കുണ്ടാകുന്ന കുട്ടികൾ ഡഫായിരിക്കൂലേ, ഇങ്ങനത്തെ പല ചിന്തകളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ തൊണ്ണൂറ് ശതമാനത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡഫ് പേരൻസിനുണ്ടാകുന്ന കുട്ടികൾ ഡഫല്ല.
എല്ലാ കുട്ടികളുടെയും പേരൻസ് ഡെഫല്ല, അതൊക്കെ സ്റ്റഡീഡായിട്ടുള്ള റിയാലിറ്റീസാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അവർക്കും നമ്മൾക്ക് തുല്യത രീതിയിൽ അവരെ തുല്യരായി കണ്ടുകൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. പൂർണ്ണരാണെന്ന് അവകാശപ്പെടുന്നവർ മാത്രമാണ് നമ്മൾ. ശരിക്കും നമ്മളാരും പൂർണ്ണരൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ഡിഫറെൻ്റ്ലി ഏബിൾഡ് എന്ന് ഇന്ന് ലോകം സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ ബഹുമാനത്തോടു കൂടി അഭിസംബോധന ചെയ്യുന്ന ഈ ഒരു സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിവിധ രീതിയിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ആളുകളെ മുഴുവനും ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. മനുഷ്യന് കഴിവുകൾ കൊടുക്കുന്നത് ദൈവമാണ്. ഞങ്ങൾ നമ്മൾ അവൻ്റെ കഴിവുകളെ അളക്കുവാൻ നമ്മളാരുമല്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുക, അവർക്ക് ജീവിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുക, അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. അങ്ങനെയുണ്ടെങ്കിൽ അവരൊക്കെ മുൻപേറുവാൻ വളരെ നല്ല കഴിവ് രീതിയിൽ ജീവിതത്തെ മുൻപേ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ആ ഒരു ചിന്ത നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുകയും അവരെ തുല്യരായിട്ട് കാണുവാനായിട്ട്, കുറവുകളുള്ളവരെ മാറ്റി നിർത്തപ്പെടേണ്ടല്ല, കുറവുകളുള്ളവരെ നമ്മൾ ചേർത്ത് നിർത്തേണ്ടവരാണ്. അപ്പോൾ ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ ഈ ക്രിസ്മസ് കാലത്തുണ്ടാവുക. കാരണം തമ്പുരാൻ വന്നത് എല്ലാവരെയും ഒരുപോലെ കണ്ട് ഒരുപോലെ സ്നേഹിച്ച് ഒരുപോലെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള. അവൻ ആരെയും ഏറ്റക്കുറച്ചിലുള്ളവരെ കണ്ടില്ല. കുറവുകളുള്ളവർ വന്നോ, വന്നപ്പോഴൊക്കെ അവരുടെ കുറവുകൾ പരിഹരിച്ചു കൊണ്ടുപോയി. ഇല്ലെങ്കിൽ ഇതായാലും ദൈവശിക്ഷയുടെ ഭാവമൊന്നുമില്ല, ദൈവത്തിൻ്റെ മഹത്വം പ്രകടമാക്കാനുള്ള കാര്യങ്ങളാണ് എന്ന് കർത്താവ് വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു നൽകിയിട്ടുണ്ട്. നമ്മളാരും ശപിക്കപ്പെട്ടവരായിട്ടോ അല്ലെങ്കിൽ കുറവുകളുള്ളവരായിട്ടോ എന്തോ മാറ്റി നിർത്തേണ്ടവരാണെന്ന് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അതെനിക്ക് സ്നേഹത്തോടെ നിങ്ങളോട് മുമ്പിൽ വെക്കാനുള്ള ഒരു അപേക്ഷയാണ്. കാരണം അവരിങ്ങോട്ട് ചോദിക്കുമ്പോൾ ഒരു ബഹുമാനത്തോടുകൂടി അവരോടൊന്ന് മറുപടി പറയുക. പത്ത് മിനിറ്റ് നമ്മൾ തമ്മിൽ സംസാരിച്ചത് അവർ ചോദിക്കുമ്പോൾ ഒറ്റ മിനിറ്റ് കൊണ്ട് പറയാതെ അല്പം കൂടി ഒന്ന് വിശദീകരിച്ച് പറഞ്ഞാൽ അവരുടെ ഉള്ളിലെ സന്തോഷമായി. ആംഗ്യഭാഷ പഠനത്തിന് ശേഷം ആത്മീയ ശുശ്രൂഷ രംഗത്തേക്ക് വന്നപ്പോൾ എനിക്ക് ഉണ്ടായ കുറച്ച് അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് ആംഗ്യഭാഷയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ആ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പായിട്ട് ഞാൻ ആ ഭാ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഞാൻ ഇവരോട് ഓരോ ആംഗ്യങ്ങളും ആ വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന ചിത്രങ്ങളൊക്കെ കാണിച്ച് മനസ്സിലാക്കി പഠിപ്പിച്ച് പഠിപ്പിച്ചതാണ് ഇതിൽ. അപ്പം നാളിതുവരെ വെറും കാണികളായിട്ട് മാത്രം നിന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഓരോ പ്രാർത്ഥന ഇതാണ് സംഭവിക്കുന്നത്, ഇപ്രകാരമാണ് പരിശുദ്ധാത്മാവ് എഴുന്നള്ളുന്ന നിമിഷങ്ങളാണ്, കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ ശിരസ് നമിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്, ഞാൻ എൻ്റെ ജീവിതത്തെ മുഴുവൻ തിരുക്കാസയിലേക്ക് സമർപ്പിക്കുന്ന സമയമാണ്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തങ്ങളുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം വെച്ച് ആ വിശുദ്ധ കുർബാന ആ ബോധ്യത്തോടു കൂടി, നാളെ അവർ കണ്ടിട്ട് മാത്രമേ, പക്ഷേ ബോധ്യത്തോടു കൂടി നമുക്ക് അറിവ് കിട്ടുമ്പോഴാണല്ലോ ബോധ്യം കിട്ടുക. അപ്പോൾ ആ ഒരു ബോധ്യത്തോടു കൂടി അവർ അർപ്പിച്ചപ്പോൾ ഉണ്ടായ അവരുടെ ഓരോരുത്തരുടെയും സന്തോഷം, അത് അവർ പറയുമ്പോഴാണ് അത് കൂടുതൽ നമുക്ക് മനസ്സിലാവുക. അപ്പം ഞാൻ പറഞ്ഞതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അവരത് പങ്കുവയ്ക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ അത് വലിയ ആനന്ദത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു. ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും അവർക്കത് കൂടുതൽ കൂടുതൽ കുർബാനയെക്കുറിച്ചുള്ള പഠനങ്ങൾ നൽകിയിട്ട് അത് ചെയ്യുമ്പോൾ അത് അവർക്ക് കിട്ടുന്ന ആ വലിയ സന്തോഷം, അതെനിക്ക് ഒത്തിരി ആ ഒരു ആത്മസന്തോഷമുണ്ട്. കാരണം നമ്മൾ കുർബാന കേൾക്കുമ്പോൾ അച്ഛൻ ഭക്തിയോടുകൂടി ആഘോഷമായ പാട്ടൊക്കെ വെച്ച് പ്രാർത്ഥന പാട്ട് പാടി കുറേ പേര് ഇത് കേട്ട് നിൽക്കും, കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ഇതങ്ങനെയല്ല. ആംഗ്യഭാഷയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കൃത്യമായിട്ട് നമ്മളെ തന്നെ നോക്കിയിരിക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കിയിരുന്നാൽ മാത്രമേ ഉള്ളൂ. ശ്രദ്ധ മാറിയാൽ അപ്പോൾ സംസാരിക്കുന്നത് എന്താണ്, പ്രാർത്ഥിക്കുന്നത് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ആംഗ്യഭാഷയിൽ ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ, ഒരു വിശുദ്ധ കുർബാന നടത്തുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഏകാഗ്രതയാണ്, വളരെ ശ്രദ്ധയോടുകൂടിയാണ് നിൽക്കുക. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഒരു സെക്കൻഡ് പോലും നമുക്കൊരു മടുപ്പ് തോന്നില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അയ്യോ ഇവരാരും ശ്രദ്ധിക്കുന്നില്ല അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യം പോലുമില്ല. അപ്പം അതാണ് ആ ഒരു ശുശ്രൂഷ. പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ഹൃദയത്തിലേറ്റവും കുമ്പസാരം എന്ന കൂദാശയാണ്. നാളിതുവരെ കുമ്പസാരക്കൂട്ടിൽ പോയി മുട്ടുമേൽ കുത്തി നിന്നു, അച്ഛനോട് മുട്ടിയിട്ട് അച്ഛ എനിക്ക് മിണ്ടത്തില്ല എന്ന് പറയുന്നു, അച്ഛൻ ആസ്വദിച്ചു വിടുന്നു. ഇതാണ് ആ ഏറിയ പങ്ക് ആളുകളുടെയും കുമ്പസാരം എന്ന് പറയുന്നത് നാളിതുവരെ. കുട്ടികളൊക്കെ അല്ലെങ്കിൽ ചെറുതായിട്ട് എഴുതി കൊണ്ടുപോയി കാണിക്കും, അച്ഛനൊന്ന് വായിച്ചു നോക്കും, എന്നിട്ട് കൈകൊണ്ട് ഒരു ശ്ലോകസ്നാവല്ലോ അല്ലെങ്കിൽ ഞങ്ങൾ അച്ഛന്മാരെ അവർക്ക് വേണ്ടി തന്നെ അത് പ്രായശ്ചിത്തം കൊണ്ട് അവർക്ക് വേണ്ടി നിറവേറ്റി, ഇവർക്ക് മനസ്സിലായോ ഇല്ലയോ എന്നറിയത്തില്ലാത്തതുകൊണ്ട് ആ പ്രായശ്ചിത്തം നമ്മളൊക്കെ തന്നെ സ്വയം നിറവേറ്റുകയായി. അപ്പം അങ്ങനെ ചെയ്തിരുന്നൊരു കാലഘട്ടം ഇത് ഒരു രീതിയിൽ നിന്നും മാറി അവരവരുടെ പാപങ്ങളൊക്കെ ഓർത്ത് പശ്ചാത്തപിച്ച് നമ്മളതിനു മുമ്പ് അവരെ ഒരുക്കും നന്നായിട്ട്. എന്താണ് പാപത്തിൻ്റെ അവസ്ഥകൾ, ദൈവസ്നേഹത്തിൻ്റെ ലംഘനമാണ് പാപം എന്നുള്ള അതിൻ്റെ വിവിധ തലങ്ങൾ സാധാരണ ആളുകളോട് പറയുന്ന പോലെ തന്നെ നമ്മൾ ഇവർക്ക് അപ്രകാരമൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നീടുള്ള ആ കുമ്പസാരമൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള കുമ്പസാരം. അപ്പോൾ ആ കുമ്പസാരമൊക്കെ എന്ന് പറയുമ്പോൾ അത് കേട്ടും അവരും കരയും, ആ സമയത്ത് നമ്മളും അറിയാതെ ഉള്ളിൽ നിന്ന് നമ്മളും കരഞ്ഞു പോകും. അപ്പം അങ്ങനെ ഒരു വലിയ ദൈവകൃപയുടെ ആ ഒരു മേഖലകൾ അത് കഴിയുമ്പോൾ തന്നെ വളരെയധികം ശാരീരികവും മാനസികവുമായ സൗഖ്യം നേടിക്കൊണ്ട് സന്തോഷത്തോടു കൂടി തങ്ങളുടെ പാപഭംഗ അറിയോ അറിയാതെയൊക്കെ വന്നുപോയ കുറവുകളെയൊക്കെ പരിഹരിച്ചുകൊണ്ട് അവർ സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ, അവരുടെ കുടുംബത്തിൽ ആനന്ദം ഉണ്ടാകുമ്പോൾ അത് പിന്നെയും പിന്നെയും നമുക്ക് എത്ര സമയമെടുത്താണെങ്കിലും, ഇപ്പോൾ സംസാരശേഷിയുള്ള ഒരാൾ കുമ്പസാരിക്കുന്നതിന് കുറച്ച് സമയം മതി, പക്ഷേ സംസാരശേഷിയില്ലാത്ത ഒരാൾ പെട്ടെന്ന് കുമ്പസാരിച്ച് പോകില്ല. അപ്പോൾ കഴിഞ്ഞ കുമ്പസാരം മുതൽ ഇപ്രാവശ്യം ഇപ്പോൾ അച്ഛൻ കുമ്പസാരത്തിരിക്കുന്ന സമയം വരെ ആ ജീവിതത്തിൽ സംഭവിച്ചത് മുഴുവനും അദ്ദേഹം അവർ നമ്മളോട് ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കും. കാരണം നമ്മൾ സമയമെടുത്ത് ചെയ്യേണ്ട ഒരു ശുശ്രൂഷയാണിത്. പെട്ടെന്ന് നമ്മൾ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ശുശ്രൂഷയുടെ സമയത്ത് നമുക്ക് ശാരീരികമായ ക്ഷീണങ്ങളുണ്ട്, പക്ഷേ പരിശുദ്ധാത്മാവ് നമ്മളെയൊക്കെ ശക്തിപ്പെടുത്തും അങ്ങനെ ആ ക്ഷീണങ്ങളൊക്കെ മറികടക്കാനായിട്ട്. അപ്പോൾ ആ ഒരു വലിയ സന്തോഷമാണ് ഈ ഒരു ആംഗ്യഭാഷയിലൂടെ, അതായത് പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ ലോകത്തൊന്നും നമുക്കറിയാലോ, ബാബേൽ ഗോപുരത്തിൻ്റെ നിർമ്മാണമൊക്കെ ചിതറിച്ചു പോയിക്കപ്പെട്ടു പോയത് പരസ്പരം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. പക്ഷെ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുമ്പോഴാണ് നവോത്ഥാനങ്ങളുണ്ടാവുക, പുതിയ മേഖലകളും ബന്ധങ്ങളും വളർച്ചകളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുക. അപ്പം അത് നൽകാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ ആനന്ദകരമായ കാര്യമാണ്.
ശബ്ദമില്ലാത്തവരുടെ ലോകത്തിൽ കടന്നു ചെല്ലുവാനും അവർക്കു വേണ്ടി കർത്താവിൻ്റെ വേല ചെയ്യുവാനും പ്രിയേഷച്ചനെ ദൈവമൊരുക്കി. ഇന്ന് ശ്രവണ വൈകല്യമുള്ള ഒരു വലിയ സമൂഹത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രശ്നങ്ങളിലും പ്രിയേഷച്ചൻ സജീവമായി ഇടപെടുന്നു. അനേകം കൂട്ടായ്മകൾ ഒരുക്കി ഈ സഹോദരങ്ങളെ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് അടുപ്പിക്കുവാനും അച്ഛന് കഴിഞ്ഞു.
ആംഗ്യ ഭാഷയിലൂടെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കൊന്ന് കാണാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാവണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും പ്രാബല്യവും മഹത്വവും അങ്ങയുടേതാവുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാവുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹീതനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ശബ്ദമില്ലാത്ത ലോകത്തിലെ അനേകം കുഞ്ഞുങ്ങളുടെ കൂട്ടുകാരൻ കൂടിയാണ് പ്രിയേഷച്ചൻ. ഇത്തരത്തിൽ അനേകം ഡിഫറൻ്റ്ലി ഗിഫ്റ്റഡായ കുഞ്ഞുങ്ങളുടെ നിരവധിയായ ആവശ്യങ്ങളിലും അവരുടെ ഭാവി പഠനകാര്യങ്ങളിലും മാർഗദർശിയാകുവാനും അച്ഛന് കഴിഞ്ഞിട്ടുണ്ട്.
ഈ കുഞ്ഞുങ്ങളുടെ ആധ്യാത്മികമായ വളർച്ചയിൽ ഒത്തിരിയേറെ സ്വാധീനം ചെലുത്തുന്ന ഒരു വ്യക്തിയാണ് പ്രിയേഷച്ചൻ. ഇവിടെ പരിയാരത്ത് മദർ ഹോമിൽ വെച്ച് നടക്കുന്ന ഈ മക്കൾക്ക് വേണ്ടിയിട്ട്, ഇവരുടെ ഉന്നമനത്തിന് വേണ്ടി തന്നെ I S L എല്ലാം പഠിച്ച് വളരെ നന്നായിട്ട് ഈ ഒരു മേഖലയിൽ ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് പ്രിയേഷച്ചൻ. അപ്പം അച്ഛൻ എല്ലാ മിക്കവാറും മാസത്തിലൊരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ആയിട്ട് ഈ എല്ലാ സ്കൂളുകളെയും, നമ്മുടെ കണ്ണൂർ ജില്ലയിൽ മൂന്ന് സ്കൂളുകളാണുള്ളത്. അപ്പോൾ ഈ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയും അവിടുത്തെ സിസ്റ്റേഴ്സിനെയും ഒക്കെ ഒരുമിച്ച് ചേർത്ത് ഇവർക്ക് വേണ്ടിയിട്ട് ആധ്യാത്മികമായിട്ടുള്ള ചെറിയ കാര്യങ്ങൾ കഥകളിലൂടെയും അതുപോലെ വിഷ്വലൈസ് ചെയ്തും ഒക്കെ കാണിച്ചും അതിലപ്പുറം അച്ഛൻ ഇവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. I S L പഠിച്ചത് കൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറാനായിട്ട് അച്ഛന് സാധിച്ചിട്ടുണ്ട്. ഈ കുട്ടികളെ ഈ അച്ഛനെ കാണുമ്പോൾ തന്നെ അവർക്കൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ ഭാഷ അറിയാവുന്ന ഒരച്ഛൻ എന്നുള്ള രീതിയിലാണ് അവർ പലപ്പോഴും അച്ഛനെ കാണാറുള്ളത്. അത് ഞങ്ങൾക്കൊത്തിരി സന്തോഷമുണ്ട്. ഇപ്പം ഏതൊരു കാര്യത്തിന് ഈ മാതാപിതാക്കൾക്ക് വേണ്ടിയോ കുട്ടികൾക്ക് വേണ്ടിയോ ഒക്കെ ഒരു ക്ലാസ് സംഘടിപ്പിച്ച് ഒരു ക്ലാസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ചിട്ട് ഇവർക്ക് കുർബാന ചെല്ലാനും കുമ്പസാരിപ്പിക്കാനും മാതാപിതാക്കൾക്ക് ക്ലാസ് എടുക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ എത്തിച്ചേരാറുണ്ട്. അപ്പം അച്ഛനെ ഈ അവസരത്തിൽ ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വ്യക്തിത്വം ഈ കുട്ടികളുടെ ഇടയിൽ പ്രവർത്തിക്കുവാനായിട്ട് ദൈവം തിരുമനസ്സായതിനെ ഓർത്തും ഒത്തിരി സന്തോഷത്തോടെ ദൈവത്തിന് നന്ദി പറയുകയാണ്.
ഈ ചെറിയവരിൽ ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകാൻ എൻ്റെ സ്വർഗസ്നായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള വചനം ഹൃദയത്തിൽ പേറിയപ്പോഴാണ് ശ്രവണ വൈകല്യമുള്ളവരെ ലക്ഷ്യമാക്കി എഫാത്ത മിനിസ്ട്രി ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ മിനിസ്ട്രികളിലൂടെ ശ്രവണ വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ, ശ്രവണ വൈകല്യമുള്ള യുവജനങ്ങൾ, മുതിർന്നവർ അവരുടെ ജീവിതങ്ങളെ കൂടുതൽ ആത്മാവിൽ പരിപോഷിപ്പിക്കാൻ, പ്രത്യേകിച്ച് നമുക്കറിയാം അവർക്ക് വേണ്ടി ഒരു കൂദാശ പരികർമ്മം ചെയ്യുവാനോ അവർക്ക് വേണ്ടി വചനം പങ്കുവയ്ക്കുവാനോ അവർക്ക് വേണ്ടി അവരുടെ ജീവിതങ്ങളിലേക്ക് ആവശ്യമായ ആത്മീയ ബോധ്യങ്ങൾ കൊടുക്കാനോ ആരുമില്ലാത്തതായ ഒരു സാഹചര്യത്തിൽ അവരുടെ ജീവിതങ്ങളും രക്ഷിക്കപ്പെടണം എന്ന ചിന്തയോടുകൂടിയാണ് ഈ എഫാത്ത മിനിസ്ട്രിയുടെ തുടക്കം. തലശ്ശേരി അതിരൂപതയിലെ അനുഗ്രഹിക്കപ്പെട്ട വൈദികനായ ബഹുമാനപ്പെട്ട പ്രിയേഷ് കളരിമുറി അച്ഛൻ അതിൻ്റെ ഡയറക്ടറായിട്ട് ഇവിടെ ശുശ്രൂഷ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അച്ഛൻ്റെ ജീവിതത്തിൽ അച്ഛൻ്റെ കുഞ്ഞുനാൾ മുതൽ കണ്ടെത്തുന്ന കണ്ടുമുട്ടിയിട്ടുള്ള ശ്രവണ വൈകല്യമുള്ള അച്ഛൻ്റെ അമ്മാവനെ കണ്ടാണ് ഈ ഒരു ശുശ്രൂഷയിലേക്ക് അച്ഛൻ കടന്നു വരാനായിട്ടുള്ള കാരണം. പൗരോഹിത്യത്തെ സ്വീകരിക്കുമ്പോൾ പോലും മനസ്സിലുണ്ടായിരുന്ന സ്വപ്നങ്ങൾ പൂവണിഞ്ഞത് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ്. അതീവ തീക്ഷ്ണതയോടെ ഇന്ന് അച്ഛൻ ഈ ആലയത്തിൽ ഈ ആത്മീയ ശുശ്രൂഷ നിർവഹിക്കുകയാണ്.
ആദം മിനിസ്ട്രിയിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് നമ്മുടെ ഈ സമൂഹം മുഴുവനും വേണ്ടിയിട്ടാണ്. ഏത് സമൂഹത്തിൽ എൻ്റെ ഏത് സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും അവർ ജാതി മത വർണ്ണ ഭേദമില്ലാതെയാണ് നമ്മളിവരെല്ലാം ഒരുമിച്ച് കൂട്ടുക. അപ്പോൾ അത് പിന്നെ പ്രാർത്ഥനാ ശുശ്രൂഷകൾ മാത്രമല്ല, അവർക്ക് സാമൂഹികമായ അവബോധങ്ങൾ നൽകുക, അവർക്ക് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക, അവരെ സഹായിക്കുക, ഇത് അവർക്ക് ഒത്തുചേരാനുള്ള വേദിയാണ് നമ്മൾ ഒരുക്കുന്നത്. അത് ഈ മദർ ഹോമിൽ വെച്ചായാലും മറ്റേത് സെൻറ്ററുകളിലാണെങ്കിലും വിവിധ പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ നമ്മൾ എല്ലാവരെയുമാണ്, എല്ലാ ശ്രവണശേഷിയില്ലാത്ത എല്ലാ സഹോദരി സഹോദരങ്ങളെയാണ് നമ്മളതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുക. അപ്പം അപ്രകാരം തന്നെ നമ്മൾ നോട്ടീസുകൾ അടിച്ചടക്കുന്നത്. അത് അവർക്ക് വേണ്ടി ഒരുക്കുന്ന വിവിധ പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ കുടുംബ പിന്നെ നവീകരണ പ്രോഗ്രാമുകൾ, കുടുംബത്തിലെ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാമെന്നുള്ള ഫാമിലി അവയർനെസ് പ്രോഗ്രാമുകൾ നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ കൊടുക്കും. കെ സി ബി സിയുടെ ഫാമിലി അപ്പോസ്റ്റലിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ പ്രീക്കാന കോഴ്സുകൾ പി ഒ സി വെച്ച് രണ്ടെണ്ണം ഈ വർഷം കഴിഞ്ഞു. ഇത് രണ്ടിലും വന്ന് പങ്കുചേർന്നവർ എല്ലാ മതത്തിൽപ്പെട്ടവരുണ്ട്. ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസ് ഉണ്ട്, നമ്മുടെ ക്രിസ്ത്യൻസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും വന്ന് അപ്പോൾ നമ്മൾ പൊതുവായ കാര്യങ്ങളാണ് എങ്ങനെ ഒരു ഫാമിലി കുടുംബജീവിതം നമുക്ക് മനോഹരമാക്കാൻ സാധിക്കും, തകരാതെ ബന്ധങ്ങൾ തകരാതെ എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വെച്ചത്. അല്ലാണ്ട് നമ്മൾ തിയറിറ്റിക്കലായിട്ടുള്ള അങ്ങനത്തെ പ്രാക്ടിക്കൽ ലൈഫിൽ എങ്ങനെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ നമുക്ക് അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന K C B C family അപ്പോസ്റ്റലിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്നത് ഒരു മാരേജ് ബ്യൂറോയാണ്. അതിലെല്ലാവരും രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, എല്ലാ മതസ്ഥരും രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് അവരുടെ പ്രൊഫൈൽസുകൾ നോക്കിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള പാർട്ട്നേഴ്സിനെ ചൂസ് ചെയ്യാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. മറ്റൊന്നുള്ളത് ഒരു സോഷ്യൽ ഹെൽപ്പാണ്. അതായത് ഒരാൾക്ക് സംസാരശേഷിയില്ലാത്ത ഒരാൾക്ക് ഒരു ഡോക്ടറെ അടുത്തേക്ക് പോകണം. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഒരു പരിഭാഷ ഇൻ്റർപ്രറ്ററായിട്ട് നമ്മളവിടെ വർക്ക് ചെയ്യണം. അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ അവിടെ നമ്മൾ ഇൻ്റർപ്രിട്ടേഷൻ ഇൻ്റർപ്രറ്ററായിട്ട് നമ്മൾ വർക്ക് ചെയ്യും. നിയമസഹായമുണ്ട്, പോലീസ് കേസുകൾ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ പലപ്പോഴും അവരൊക്കെ ചതിക്കപ്പെടാറുണ്ട്. പക്ഷേ നമ്മൾ ഒരു ഇൻ്റർപ്രറ്റർ അവിടെ പോകുമ്പോൾ അതിന് അതിൻ്റേതായ ഇതുണ്ട്. അത് കൃത്യമായി നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന്, ആരുടെ പക്ഷത്താണ് കുറവുകൾ വന്നിട്ടുള്ളത്, ആരാണ് ശരി എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഇവരെ സഹായിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ കോർട്ടിലും പോലീസ് സ്റ്റേഷനിലും മറ്റ് പല അദാലത്തുകൾ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇവരെ സഹായിക്കാനായിട്ട് നമ്മൾ മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് പോകുന്നുണ്ട്. മറ്റു നമ്മൾ എന്നുള്ളത് ഇവിടെയുള്ള കുട്ടികൾക്ക് പുറത്തേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ ഉപരിപഠനത്തിനായിട്ടുള്ള അവസരങ്ങൾ എവിടെയാണ്, അല്ലെങ്കിൽ എബ്രോഡ് ഉപരിപഠനത്തിനായിട്ടുള്ള അവസരങ്ങൾ എവിടെയാണ്, അങ്ങനത്തെയുള്ള അവസരങ്ങൾ നല്ല കുട്ടികൾ, കഴിവുള്ള കുട്ടികൾ കണ്ടെത്തി അതിനുള്ള സാഹചര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, വഴികൾ മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ നൽകാൻ പറ്റുന്നവർക്ക് അപ്രകാരം നല്ല വ്യക്തികളെ കണ്ടെത്തി അങ്ങനെ സഹായങ്ങൾ നൽകുക. ഇപ്രകാരം പലവിധ പ്രവർത്തനങ്ങളാണ് ഇതിനോട് ചേർത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മിനിസ്ട്രിയിലേക്ക് വന്നതിന് ശേഷം ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെയും തകർച്ചയുടെ വക്കിലൊക്കെ വരെ എത്തിയ ഒത്തിരി കുടുംബ ബന്ധങ്ങളുമായിട്ട് ഇടപെടുവാൻ സാധിച്ചിട്ടുണ്ട്. ഭർത്താവ് ശ്രവണശേഷിയുള്ള ആളായിരിക്കാം, ഈ ഭാര്യ ശ്രവണശേഷി ഇല്ലാത്ത ആളായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും ഡെഫായിട്ടുള്ള ആളുകൾ, അങ്ങനെ പല രീതിയിലുള്ള കുടുംബ ബന്ധങ്ങളുമായിട്ട് അവരുടെ പ്രശ്നങ്ങളുമായിട്ടൊക്കെ ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടെ പറയാൻ സാധിക്കുന്നത്, ഇവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് ദൈവം വലിയ കൃപ പലപ്പോഴായിട്ട് നൽകിയിട്ടുണ്ട്. കാരണം പരസ് പരസ്പരമുള്ള ആശയവിനിമയത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ ക്ലാരിറ്റി ഇല്ലാതെ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിച്ച് മുൻപോട്ട് പോയതിൻ്റെ തീരുമാനങ്ങളെടുത്തതിൻ്റെ ഒക്കെ ഫലമായിട്ടാണ് പല കുടുംബങ്ങളിലും പ്രശ്നമുണ്ടായത്. അപ്പം അങ്ങനെയുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ നല്ല കൗൺസിലിങ്ങിലൂടെ നമുക്കത് പരിഹരിക്കാനായിട്ട് കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ദൃഢപ്പെടുത്തുവാനായിട്ട് വലിയ കൃപ ദൈവം ഈ ഒരു മിനിസ്ട്രിയിലൂടെ നൽകിയിട്ടുണ്ട്.
മറ്റുള്ളവർക്കു കൂടി ഇടങ്ങൾ പകുത്തു നൽകുന്ന ഒരു ലോകമാണ് പ്രിയേഷച്ചന്റെ സ്വപ്നം. അവഗണിക്കപ്പെട്ടവരെയും ആലംബഹീനരെയും കരുതുവാനുള്ള വലിയ ദൗത്യം നമുക്കോരോരുത്തർക്കും ഉണ്ടെന്നും അച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. ദൈവം മനുഷ്യപുത്രനായത് നഷ്ടപ്പെട്ടു പോയവരെയും ഇടമില്ലാതെ പോയവരെയും വീണ്ടെടുക്കുവാനാണ്. മറ്റുള്ളവരെ കൂടി കരുതുന്നവരാകാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവായ ഈശോ മിശിഹായുടെ നാമം എന്നെന്നും മഹത്വപ്പെടുമാറാകട്ടെ.
ഈ ക്രിസ്മസ് ദിനത്തിൽ നമുക്കൊരു നല്ല തീരുമാനമെടുക്കാം. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വിവിധ രീതികളിൽ നമ്മുടെ കാഴ്ചകളിൽ കുറവുകളുള്ളവരെ നമ്മോട് ചേർത്ത് നിർത്തുവാൻ, നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഭവനത്തിലുമൊക്കെ അവർക്ക് ഇടം നൽകിക്കൊണ്ട് ഉണ്ണിമിശിഹായ്ക്ക് ഒരു കൊച്ചു സമ്മാനമായി മാറുവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ലൊരു തീരുമാനങ്ങളെടുക്കാം. ഉണ്ണീശോ അതിൽ ആനന്ദിക്കുകയും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.